രാവിലെ നമ്മൾ breakfast ഇന് ചപ്പാത്തി, അപ്പം ഇതൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ കഴിക്കാൻ നമുക്കൊരു മുട്ട വെച്ചിട്ടുള്ളൊരു മസാല തയ്യാറാക്കി നോക്കിയാലോ. നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എങ്ങനെയാണ് നമുക്കിത് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാമല്ലേ. ഞാനിവിടെ ഒരു 6 മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ മുട്ടയെ നമുക്ക് വട്ടത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഒരു മുട്ട ഞാൻ 4 ആക്കിയിട്ടാണ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നത്. 3 ആക്കുന്നവർക്ക് അങ്ങനെ എടുത്താലും മതിയാവും. 4 ആകുമ്പോൾ പൊടിയാൻ കുറച്ച് ചാൻസ് കൂടുതലായിരിക്കും, പക്ഷെ ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലുള്ള പോലെ തോന്നും. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 തക്കാളി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 2ഓ 3ഓ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു 2 തണ്ട് പുതിനയില ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു 1/4 കപ്പോളം മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കറിവേപ്പിലയാണ് വേണ്ടത്. ഒരു ഒന്നോ രണ്ടോ തണ്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അരച്ചെടുത്ത ഈ ഒരു മിക്സ് നമുക്ക് മാറ്റി വയ്ക്കാം. ഒരു പാൻ എടുക്കാം. ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്കൊരു ചെറിയ കഷ്ണം പട്ട, ഒരു 2 ഏലക്ക, കൂടെ തന്നെ ഒരു 3 ഗ്രാമ്പു കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നമുക്കൊരു 1/4 ടീസ്പൂണോ നല്ല ജീരകവും 1/2 ടീസ്പൂണ് പെരുംജീരകവും ചേർത്തിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്കൊരു 2 വറ്റൽമുളക് ഇതുപോലെ കീറിയിട്ട് അതുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് സവാള കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ 2 ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ സവാള ഒന്ന് നന്നായിട്ട് വഴന്ന് വരാൻ വേണ്ടിയിട്ട് അല്പം ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സവാള നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഇഞ്ചി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. രണ്ടും പേസ്റ്റാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. ചതച്ചിട്ട് ചേർക്കുന്നവർക്ക് അങ്ങനെയും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടിയും വളരെ കുറച്ച് മാത്രം നമുക്ക് ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കാം. ഗരം മസാലയുടെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷെ കുറേ പേർക്ക് ഈ ഗരം മസാല അധികം ചേർക്കുന്ന ഇഷ്ടം ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ എനിക്കത് വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാവുന്നതുമാണ് കേട്ടോ. അത് നന്നായിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമ്മൾ ഉപ്പ് കാര്യമായിട്ട് ഇട്ടിട്ടില്ല, അപ്പോൾ അതിന് അനുസരിച്ചിട്ട് നമുക്ക് ഉപ്പ് കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്കൊരു 1.5 കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് എത്രത്തോളം ഗ്രേവി വേണം അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ കുറേ വെള്ളം ചേർക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മസാല കുറച്ച് കൂട്ടിയെടുക്കേണ്ടി വരും, മുളക് പൊടിയൊക്കെ കുറച്ചൊന്ന് കൂട്ടിയെടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മുട്ട ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ മുട്ട ഇതിലേക്ക് ഇങ്ങനെയാണ് ചേർക്കുന്നത്, അതുകൊണ്ട് തന്നെ തവി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കാൻ പറ്റില്ല. അപ്പോൾ ഈ മസാല താഴെയുള്ള മസാല മുകളിലേക്ക് ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ അങ്ങ് ആക്കി കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. നമുക്ക് ഈ പാൻ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതിയാവും.
ഇനി നമുക്കിത് കുറച്ച് നേരം ഇങ്ങനെ വെക്കാം, ഒരു 2-3 മിനിറ്റ്. ഇതിലേക്ക് അവസാനമായിട്ട് വെളിച്ചെണ്ണ ഒന്ന് തൂവി കൊടുക്കാം. ഇതുപോലെ നമ്മൾ പച്ച വെളിച്ചെണ്ണ അവസാനം ഒഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ തന്നെ കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേ ചപ്പാത്തി, അപ്പം ഇവയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയൊരു മുട്ട മസാലയാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെ ഉള്ളവരാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.